Hi friends, share your തിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ എങ്ങനെ ഒരു Fish Pond ഉണ്ടാക്കാം എന്നതിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ. മീനുകളെ വളർത്താൻ ഇഷ്ടപ്പെടുന്നവർ ഇനി അക്വേറിയം വാങ്ങി ക്യാഷ് കളയേണ്ടതില്ല, നമുക്ക് വീട്ടിൽ തന്നെ നിർമ്മിക്കാവുന്നതാണ്. എനിക്കും മീനുകളെ വളർത്താൻ ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ ഉപ്പ എനിക്ക് അക്വേറിയവും മീനുകളെ വാങ്ങിത്തന്നു. അതിലാണ് ഞാനും ആദ്യം മീനുകളെ വളർത്തിയിരുന്നത്. അങ്ങനെയാണ് എനിക്ക് അക്വേറിയം ഉണ്ടാക്കുന്നതിനുള്ള ചിന്ത വന്നത്. അപ്പോൾ അധികം പറഞ്ഞ് നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യേണ്ട, നേരെ വീഡിയോയിലോട്ട് പോകാം. Let's go. ഇതാണ് നമ്മളെ Fish Pond. ഇത് ഞങ്ങൾ ആദ്യം ഒരു കുഴി വെച്ച് കുറച്ച് ആഴത്തിലാണ് കുഴിച്ചിട്ടുള്ളത്. സ്ഥലമില്ലാത്തതുകൊണ്ട് ചെറിയൊരു പോണ്ടാണ്. ഇപ്പൊ ഞങ്ങളിത് തേച്ച് തേപ്പൊക്കെ കഴിഞ്ഞ് രണ്ട് ദിവസം ഉണങ്ങാൻ വെച്ച്, ഉണങ്ങിയിട്ട് ഞങ്ങൾ വെള്ളം നിർത്തി. രണ്ട് ദിവസമൊക്കെ ആ വെള്ളം നിർത്തി. പിന്നെയാണ് ഞങ്ങൾ ഇതിൽ പെയിന്റ് അടിച്ച് പെയിന്റ് അടിച്ചിട്ട് പെയിന്റിന്റെ മണം പോവാൻ പെയിന്റ് ഉണങ്ങിയതിന് ശേഷം രണ്ട് ദിവസം വെള്ളം നിർത്തി. പിന്നെ മണം പോകാൻ നോക്കിയപ്പോൾ മണം പോയിട്ട്, അപ്പം ഞങ്ങൾ വെണ്ണൂറൊക്കെ ഇട്ടൊന്ന് കലക്കി. ഇപ്പം മണം പോയിട്ടുണ്ട്. ഇപ്പോൾ ആ വെണ്ണൂറ് കലക്കി വെള്ളം ഒഴിവാക്കിയ പാടാണ്. ഇതൊന്ന് തുടച്ചെടുക്കണം നമുക്ക്. ഇതിലിപ്പോൾ ഒരു പുതിയ അതിരൊക്കെ ഉണ്ട്, തവളൊക്കെ വന്നിരിക്കുന്നുണ്ട്. അതിനെ ഒഴിവാക്കിയിട്ട് വേണം നമുക്കിതിൽ തുടച്ചെടുക്കാൻ. ഇപ്പോൾ ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി വൃത്തിയാവില്ല, കാരണം ഇനിയുള്ള കൈ ഉറച്ചിരിക്കുന്നു. ഞാൻ രണ്ട് ദിവസം മുമ്പേ വെണ്ണൂറിൽ ഇട്ടിച്ചിന്, അതുകൊണ്ടാണ് ഇത് ഒരു ദിവസമൊക്കെ വെച്ചാൽ മതി. ഞാൻ ഇത് രണ്ട് ദിവസം മുമ്പേ വെച്ചിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ ഉറക്കാൻ കാരണം. അത് ഒരു ദിവസമൊക്കെ വെക്കാൻ പാടുള്ളൂ, ഞാൻ രണ്ട് ദിവസമൊക്കെ വെച്ചു പോയി, അതുകൊണ്ടാണ്. ഞാൻ ചെറിയ അലങ്കാരത്തിന് വേണ്ടി കുറച്ച് പ്ലാസ്റ്റിക് ചെടികൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടാണ്. പിന്നെ കുറച്ച് ചെറിയ ചെറിയ കളർ കല്ലും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വലുത് അങ്ങനെ, അപ്പൊ ചെറുതേ വാങ്ങിയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം ഇതൊക്കെ ഇതിക്കൊന്ന് ഇറക്കി കൊടുക്കാം. എന്നിട്ട് ഞാൻ എൻ്റെ മീനുകളൊക്കെ കാണിച്ചു തരാം. ഞങ്ങൾക്ക് എൻ്റെ മീനിനൊക്കെ പരിചയപ്പെടുത്തി തരാം. ആദ്യം ഞാൻ തുറന്നിട്ട് നിങ്ങൾക്ക് മീനിനെ കാണിച്ചു തരാം. ഇതാണ് ഇപ്പൊ മീന്. ഇത് ഗപ്പിയാട്ടോ. അത് നമുക്ക് ആദ്യം ഇതിനെ അതിക്കൊന്നാക്കാം. ഇത് പറഞ്ഞിട്ടുണ്ട്. ഇതാണ്, ഇതും ഗപ്പി തന്നെയാണ്, ജന്മറയുടെ അല്ല, അതേമാതിരത്തെ ഒരു ഗപ്പിനെയാണ്. അപ്പൊ ഇതിനെ നമുക്ക് ഇതിക്കാക്കാം. ഇത് പറഞ്ഞിട്ടുണ്ട്.
ഇതാണ് നമ്മൾക്ക് ഇനിയുള്ള മീൻ. ഇതും കൂടെ തുറന്നിട്ട് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതും ഞാൻ തുറന്നിട്ടുണ്ട്. ഇതിലുള്ളതെന്ന് വെച്ചാൽ നാല് കാർപ്പുണ്ട്, പിന്നെ ഒരു ജോഡി ടൈഗർ ഫിഷും രണ്ട് ജോഡി മോളിയുണ്ട്, പിന്നെ ഒരു ജോഡി സീബ്രയുണ്ട്, വൈറ്റ് സീബ്രയാണ്. അപ്പം നമുക്ക് ഇതിനും കൂടി ഇതിൽ നോക്കി ഇതൊന്നും ഇറങ്ങണില്ല. രണ്ട് കാർപ്പ് ഇറങ്ങിയിട്ടുണ്ട്, ഇനി ഒരു മോളിയും ഇത് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം എല്ലാ മീനും ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ള മീൻ. ഇതിപ്പോൾ ഞാൻ കൈയൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ മീനുകൾക്ക് അസുഖമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ മിസ്റ്റർ ബ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മരുന്നുണ്ടായി എത്തിച്ചു കൊടുക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ മീനുകളെ തവളൊക്കെ ഉള്ള ഏരിയ ഉണ്ടെങ്കിൽ നമുക്ക് സേഫ്റ്റിക്ക് വല ഇടാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ ഞങ്ങൾ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.